എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സമ്പാദിച്ച നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. സീരിയൽ താരം നൂബിനാണ് ബിന്നിയുടെ ഭർത്താവ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ഇരുവരും. ഇവർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കാറുമുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ബിന്നി ഇൻസ്റ്റയിലും പങ്കുവയ്ക്കാറുണ്ട്. ഏഷ്യാനെറ്റിലെ എല്ലാവരുടെയും ഫേവറേറ്റ് സീരിയലുകളിൽ ഒന്നായിരുന്നു ഗീതാ ഗോവിന്ദം. കഴിഞ്ഞ ദിവസമാണ് സീരിയൽ അവസാനിച്ചത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ പുതിയൊരു സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് നടി ബിന്നി. സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് ചുവടുവെച്ചതിന്റെ സന്തോഷമാണ് ബിന്നി തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നായിക കഥാപാത്രമായിട്ടാണ് ബിന്നി തന്റെ പുതിയ ചിത്രത്തിൽ എത്തുന്നത്. വേറെ ഒരു കേസ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രമാണ് ബിന്നി. ഷെബി ചൗക്കട്ടാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിൽ സി ഐയുടെ മുറിയിൽ മാത്രം പുരോഗമിക്കുന്ന ചിത്രം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷൻ സ്റ്റിൽസിനോടൊപ്പമാണ് താരം പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ പുതിയ ചിത്രമായ വേറെ ഒരു കേസിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു കാഴ്ച പങ്കുവെക്കുന്നു. അതിൽ ഭാഗ്യശ്രീയെ ഒരു വൈകാരിക നായിക കഥാപാത്രത്തെ ഞാൻ അവതരിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ വിവാഹിതരായ നിരവധി സ്ത്രീകൾ നിശബ്ദമായി അഭിമുഖീകരിക്കുന്ന, പലപ്പോഴും ഒരു പോലീസ് സ്റ്റേഷന്റെ ചുവരുകൾക്കുള്ളിൽ ശക്തവും പ്രസക്തവുമായ ഒരു വിഷയത്തെ ഈ ചിത്രം വെളിച്ചത്തു കൊണ്ടുവരുന്നു. ഈ സിനിമയുടെ എഴുത്തുകാരനും നടന്മാർക്കും വളരെയധികം നന്ദി.
സഹനടൻ
നിങ്ങളോടൊപ്പമുള്ള പ്രവർത്തനം ശരിക്കും സവിശേഷമാണ്. എൻ്റെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ കുടുംബത്തിന് നിങ്ങളുടെ സ്നേഹവും പിന്തുണയും എല്ലാം അർത്ഥമാക്കുന്നു. ഈ പ്രോജക്റ്റിനെ നിങ്ങളുടെ ഹൃദയങ്ങളാൽ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക എന്ന കുറിപ്പോടെയാണ് ബിന്നി പുതിയ വിശേഷം പങ്കുവച്ചത്. ഒരു പരീക്ഷണ ചിത്രമാണ് വേറെ ഒരു കേസ് അണിയറയിൽ ഒരുങ്ങുന്നത്. സാമൂഹിക പ്രസക്തിയുള്ള പ്രത്യേക നിമിഷങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു കഥയാണ് വിജയ് നെല്ലീസ്, ബിന്നി സെബാസ്റ്റ്യൻ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിൽ മറ്റു പ്രധാന താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. അലൻസിയറും ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായി എത്തുന്നുണ്ട്. ഫുവാദ് പനങ്ങായി ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഹരീഷ് വി എസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നത്.
സംഭാഷണവും
ബിന്നിയുടെ ആദ്യ സിനിമയായതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ആണ് ആശ
ബിന്നിയെ മലയാളികൾ ആദ്യം പരിചയപ്പെടുന്നത് നൂബിന്റെ വധുവായിട്ടാണ്. കുടുംബവിളക്ക് സീരിയലിലൂടെ താരമായി മാറിയ നടനാണ് നൂബിൻ. പിന്നാലെ ബിന്നിയും അഭിനയത്തിലേക്ക് എത്തുകയായിരുന്നു. ബിന്നിക്ക് താരമായി മാറാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ബിന്നിയും നൂബിനും. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ടുകളും വൈറലാകാറുണ്ട്. ബിന്നിയുടെ കഥാപാത്രത്തെയും ജനങ്ങൾ ഏറ്റെടുത്തു. ഇന്ന് ടെലിവിഷനിലെ ജനപ്രിയ താരമാണ് ബിന്നി. ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലൂടെയാണ് ബിന്നിയുടെ എൻട്രി. പരമ്പര വലിയ വിജയമായി മാറി. കുടുംബവിളക്ക് താരം നൂബിന്റെ ഭാര്യയായിട്ടായിരുന്നു ബിന്നിയെ മലയാളികൾക്ക് ആദ്യ പരിചയം. ഒരാഴ്ചക്കാലത്തോളം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇരുവരുടെയും. അതിനിടയിലാണ് തന്റെ ഭാര്യ ഒരു ഡോക്ടർ മാത്രമല്ല, നടി കൂടിയാണെന്ന് നൂബിൻ അറിയിക്കുന്നത്. തോപ്പിൽ ജോപ്പൻ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ മമ്മൂട്ടി പ്രണയിക്കുന്ന ആനി എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചത് ബിന്നി സെബാസ്റ്റ്യൻ ആണ്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.